നമസ്കാരം. ഈ അടുത്ത സമയത്ത് ഒരു സുഹൃത്തിനോട് ചോദിച്ചു, പാല് കുടിക്കുന്നത് നല്ലതാണോ? ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത്, പാല് കുടിക്കുന്നത് നല്ലതാണ്, പക്ഷേ കിട്ടുന്ന പാൽ നല്ലതാണെങ്കിൽ. എന്താണ് നല്ല പാൽ? നമ്മൾ ഇന്നത്തെ കാലത്ത് നമ്മൾ ഉപയോഗിക്കുന്ന പാലിനെക്കുറിച്ച് ഒന്നറിഞ്ഞിരുന്നാൽ നമ്മളിൽ ഭൂരിപക്ഷം ആൾക്കാരും പിന്നീട് പാല് വേണ്ടെന്ന് വെക്കാനാണ് സാധ്യത. നമ്മളെല്ലാവരും ചെറുപ്പം മുതലേ ഇങ്ങനെ പറഞ്ഞു വരുന്ന ഒരു കാര്യമല്ലേ നമ്മുടെ മനസ്സിലെ ഒരു ധാരണ എന്ന് പറയുന്നത്, പശുവിൻ്റെ പാല് അമൃതാണ്. അത് നമ്മുടെ ശരീരത്തിന് ധാരാളം പോഷകങ്ങൾ നൽകുന്ന ഒരു ഉത്തമമായ ഭക്ഷണമാണ്. അതുകൊണ്ട് എല്ലാ ദിവസവും നമ്മൾ പാല് കുടിക്കണം, കുട്ടികൾക്ക് നിർബന്ധമായിട്ടും ഇത് കൊടുക്കണം, കുട്ടികളുടെ വളർച്ചയ്ക്ക് പാല് അത്യന്താപേക്ഷിതമാണ്. ഇങ്ങനെയൊക്കെ നമ്മൾ വിശ്വസിച്ച് നമ്മൾ നമ്മുടെ കുട്ടികൾക്ക് ഇന്നത്തെ കാലത്ത് കിട്ടുന്ന പാല് വാങ്ങി കൊടുക്കുന്നുണ്ട്. നമ്മുടെ ധാരണ പണ്ട് ഉണ്ടായിരുന്ന അതേ പാല് തന്നെയാണ് ഇപ്പോഴും നമുക്ക് കിട്ടുന്നതെന്നാണ്. നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ മനസ്സിൽ ചില ധാരണകളുണ്ട്. ആ ധാരണകൾ പഴമക്കാർ അവരുടെ അന്നത്തെ ജീവിത സാഹചര്യത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. എന്നാൽ അവിടെ നിന്നും കാലം മാറിയെന്നും അന്നത്തെ കാലമല്ല ഇന്നത്തെ കാലമെന്നും അന്നത്തെ കാലത്ത് നിന്നും ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ ഇപ്പോൾ സംഭവിച്ചിട്ടുണ്ട് എന്നും നമ്മൾ നിരീക്ഷിച്ച് മനസ്സിലാക്കാറില്ല. അതുകൊണ്ട് നമുക്കെന്താ അബദ്ധം പറ്റുന്നു? നമ്മൾ അന്നുണ്ടായിരുന്ന സാധനം നല്ലതാണെന്ന് ആരോ പറഞ്ഞതുകൊണ്ട് ഇന്നും അതേ സാധനം നല്ലതാണെന്ന് വിശ്വസിച്ച് ഉപയോഗിക്കുന്നു. എന്താണ് അന്നത്തെ പാലും ഇന്നത്തെ പാലും തമ്മിലുള്ള വ്യത്യാസം? ഒന്നാമതായിട്ട്, പഴയ കാലത്ത് നിങ്ങൾക്കറിയാം, നമ്മുടെ നാട്ടിൻപുറത്ത് മിക്കവാറും എല്ലാ വീടുകളിലും പശുക്കൾ കാണും. ഒരു പശു എല്ലാ വീട്ടിലും ഓരോ പശു, ചിലയിടത്ത് രണ്ട് പശുക്കൾ കാണും. ആ പശുവിന് നിൽക്കാനായിട്ട് ഒരു തൊഴുത്ത് കാണും. അപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിലെ ഒരു അംഗത്തെ പോലെയാണ് അന്നത്തെ കാലത്ത് ഈ പശുക്കളെ കണ്ടിരുന്നത്. അവയെ നമ്മൾ എല്ലാ ദിവസവും തൊഴുത്തിൽ നിന്ന് ഇറക്കി കൊണ്ടുപോയി പറമ്പിൽ കെട്ടും, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയി കെട്ടും. പുല്ല് കിട്ടുന്നിടത്ത് അതവിടെ നിന്ന് പുല്ല് തിന്നും. നമ്മളതിന് കുടിക്കാൻ വെള്ളം കൊടുക്കും, കാടി ഉണ്ടാക്കി കൊടുക്കും. അന്ന് കൊടുത്തുകൊണ്ടിരുന്ന എല്ലാ സാധനങ്ങളും, പശുവിനെ കഴിക്കാനായിട്ട് കൊടുത്തുകൊണ്ടിരുന്ന എല്ലാ സാധനങ്ങളും നമ്മുടെ നാട്ടിൻപുറത്ത് തന്നെയുള്ള വസ്തുക്കളായിരുന്നു. നമ്മുടെ പാടത്ത് നമ്മൾ കൊയ്തെടുക്കുന്ന കച്ചി, പറമ്പിൽ നിന്നും പറിച്ചെടുക്കുന്ന പുല്ല്, തേങ്ങ ആട്ടിയിട്ട് കിട്ടുന്ന പിണ്ണാക്ക്, അല്ലെങ്കിൽ കടല ആട്ടിയിട്ട് കിട്ടുന്ന പിണ്ണാക്ക്, പുളി പൊടിച്ചത്, പുളിയുടെ അരി പൊടിച്ചെടുത്തത്, അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള വസ്തുക്കളാണ് നമ്മൾ അന്ന് പശുവിന് കൊടുത്തിരുന്നത്. പശുക്കൾ നല്ല ആഹാരം കഴിച്ച് നല്ല സന്തോഷത്തോടു കൂടിയാണ് അന്ന് ജീവിച്ചിരുന്നത്. അപ്പോൾ അന്നത്തെ കാലത്തെ പശുക്കൾക്ക് മാനസികമായിട്ട് എപ്പോഴും ഒരു സന്തോഷമുണ്ടായിരുന്നു. അവയുടെ പാലാണ് നമ്മൾ കറന്നിരുന്നത്. അതിലൊക്കെ ഉപരി അന്നത്തെ പശുക്കൾ തനിമയുള്ള പശുക്കളായിരുന്നു, സങ്കര ഇനങ്ങളായിരുന്നില്ല.
എപ്പോഴും ഏതൊരു വസ്തുവിനെ നമുക്ക് പ്രകൃതിയിൽ നിന്ന് കിട്ടുന്നോ ആ കിട്ടുന്ന സാധനത്തെ നമ്മൾ മോഡിഫിക്കേഷൻ വരുത്തി, ജനറ്റിക് മോഡിഫിക്കേഷൻ വരുത്തി കൂടുതൽ ഉത്പാദനം കിട്ടാൻ വേണ്ടി അതിനെ മാറ്റിമറിക്കുമ്പോൾ അതിൻ്റെ ഗുണങ്ങളിൽ പലതും നഷ്ടപ്പെടും. നമുക്ക് അന്നുണ്ടായിരുന്ന ഒരു സാധനം കിട്ടും, പക്ഷേ ആ സാധനത്തിന് മുമ്പുണ്ടായിരുന്ന ആ പ്രകൃതിയുടെ തനിമയിൽ നിന്നിരുന്ന ആ സാധനത്തിൻ്റെ ഗുണമില്ല. ഇന്ന് ലോകത്തെമ്പാടും ഈ വ്യവസായങ്ങൾ വന്നതോടുകൂടി അവർ നോക്കുന്നത് ബിസിനസ്സാണ്, ക്വാണ്ടിറ്റിയാണ്, ഒരിക്കലും ക്വാളിറ്റി അവിടെ ഒരു വിഷയമല്ല. അതേപോലെ തന്നെ പാലിൻ്റെ ക്വാളിറ്റിയിലും വലിയ മാറ്റം സംഭവിച്ചു. മുമ്പ് നമ്മളൊരു പശുവിനെ കറക്കുമ്പോൾ, ഒരു നാടൻ പശുവിനെ കറക്കുമ്പോൾ നമുക്ക് 2-3 ലിറ്റർ പാലാണ് മാക്സിമം കിട്ടിയിരുന്നതെങ്കിൽ ഇന്നൊരു പശുവിനെ കറക്കുമ്പോൾ 25-30 ലിറ്റർ കിട്ടുന്നുണ്ട്. അങ്ങനെ കൂടുതൽ പാല് കൊടുക്കത്തക്ക പോലെയാണ് അതിന് മാറ്റം വരുത്തിയിരിക്കുന്നത്. ശരിക്കും പാല് നൽകുന്ന ഒരു മെഷീനായിട്ടാണ് ഇപ്പോൾ പശുവിനെ കാണുന്നത്. പണ്ട് നമ്മൾ കണ്ടിരുന്നത് നമ്മുടെ വീട്ടിലെ ഒരു അംഗത്തെ പോലെയാണ് പശുവിനെ, അല്ലാതെ നമുക്ക് പാല് തരുന്ന ഒരു മെഷീനായിട്ടല്ല. പശുവിൻ്റെ പാലും അതിൻ്റെ മൂത്രവും അതിൻ്റെ ചാണകവും എല്ലാം നമ്മൾ ഉപയോഗിച്ചിരുന്നു. അന്ന് പശുവിനെ നമ്മൾ കണ്ടിരുന്നതും പശുവിൻ്റെ ജീവിത സാഹചര്യവും എല്ലാം ഇന്ന് മാറിയിരിക്കുന്നു. ഇന്ന് നമ്മുടെ നാട്ടിലുള്ള പശുക്കളിൽ ഭൂരിപക്ഷവും സങ്കരയിനം പശുക്കളാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ തനിമയുള്ള പശുക്കൾ നമുക്ക് നഷ്ടമായി. ഇത്തരത്തിലുള്ള കൂടുതൽ പാല് തരുന്ന പശുക്കളാണ് ഇപ്പോഴുള്ളത്. പണ്ട് വീടുകളിൽ ആൾക്കാർ പശുക്കളെ വളർത്തിയിരുന്ന സാഹചര്യം മാറിയിട്ട് ഇപ്പോൾ ഫാമുകളാണ്. ഇപ്പോൾ ഓരോരോ ഫാമുകൾ തുടങ്ങിയിട്ട് അവിടെയാണ് പശുക്കളെ വളർത്തുന്നത്. ഈ ഫാമുകളിൽ ഒരിക്കലും പശുക്കൾക്ക് ഒരു പേഴ്സണലൈസ്ഡ് അറ്റൻഷൻ കിട്ടുന്നില്ല. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവ കൂട്ടമായിട്ട് ഇങ്ങനെ പാല് കൊടുക്കാനായിട്ട് അവിടെ നിൽക്കുകയാണ്. അതിനപ്പുറത്തേക്ക് ഈ പശുക്കളെ വളർത്തുന്ന ആൾക്ക് അതിനോടൊരു വൈകാരികമായ അടുപ്പമില്ല. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാം, ലോകത്തുള്ള എല്ലാ ജീവികൾക്കും വളരെ അനിവാര്യമായ ഒന്നാണ് അതിൻ്റെ ഇണയുമായിട്ടുള്ള ബന്ധം. അതായത് ഒരു പുരുഷനാണെങ്കിൽ പുരുഷന് സ്ത്രീയുമായിട്ടുള്ള ബന്ധം, ഒരു ആൺപൂച്ചയാണെന്നുണ്ടെങ്കിൽ പെൺപൂച്ചയുമായിട്ടുള്ള ബന്ധം, ആൺപട്ടിക്ക് പെൺപട്ടിയുമായിട്ടുള്ള ബന്ധം എന്ന് പറഞ്ഞതുപോലെ പശുക്കൾക്ക് കാളകളുമായിട്ട് മാനസികമായിട്ടും ശാരീരികമായിട്ടും ബന്ധം ആവശ്യമാണ്. പ്രകൃതി അങ്ങനെയാണ് അവയെ ഉണ്ടാക്കിയിരിക്കുന്നത്. എന്നാൽ ഇന്നത്തെ പശുക്കൾക്ക് ആ ഒരു ബന്ധം കിട്ടുന്നില്ല. എന്ന് പറഞ്ഞാൽ അവയ്ക്ക് ഒരു കാളയുമായിട്ട് ഇണചേരാനുള്ള ആഗ്രഹമുണ്ടെങ്കിലും അത് നിഷേധിക്കപ്പെടുകയാണ്. ഇന്ന് കൃത്രിമമായിട്ടാണ് അതിൻ്റെ ഉള്ളിലേക്ക് ബീജം നിക്ഷേപിക്കുന്നത്. അപ്പോൾ ആ പശുവിൻ്റെ ഉള്ളിൽ ഉള്ള ആ മോഹം, അതായത് എനിക്ക് എൻ്റെ ഇണയുമായിട്ട് ബന്ധപ്പെടണം, ചേരണം എന്നുള്ള അതിൻ്റെ ആ മോഹം അതിനൊരിക്കലും സഫലീകരിക്കാൻ സാധിക്കാത്തത് കൊണ്ട് ആ പശുവിന് എന്തുണ്ടാകുന്നു? സ്ട്രെസ് ഉണ്ടാകുന്നു, സമ്മർദ്ദമുണ്ടാകുന്നു. അങ്ങനെ സ്ട്രെസ് ഉണ്ടാകുമ്പോൾ, അതായത് സമ്മർദ്ദമുണ്ടാകുമ്പോൾ അതിൻ്റെ ഉള്ളിൽ സ്ട്രെസ് ഹോർമോൺസ് ധാരാളമായിട്ടുണ്ടാകും. സ്വാഭാവിക ഭോഗം നിഷേധിക്കപ്പെടുന്നത് കൊണ്ട് ഒരു പശുവിനുണ്ടാകുന്ന സ്ട്രെസ് എത്ര വലുതാണെന്നുള്ളത് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ പറ്റത്തില്ല. അത്രയേറെ ടെൻഷൻ ആ പശുവിനുണ്ട്. പക്ഷേ ഒരു പശുവിനൊരിക്കലും മനുഷ്യനോട് എനിക്കിങ്ങനെ ഒരു ടെൻഷനുണ്ട് എന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. പഴമക്കാലത്തെ ആൾക്കാർക്ക് ജീവികളുടെ സൈക്കോളജി നന്നായിട്ടറിയാമായിരുന്നു, ജീവികളുടെ ആവശ്യങ്ങൾ അറിയാമായിരുന്നു, ഒരു ജീവി വളർത്താൻ അവർക്കറിയാമായിരുന്നു. എന്നാൽ ഇന്ന് ആ സ്ഥലത്ത് നിന്നും നമ്മുടെ വൈകാരികമായിട്ടുള്ള അടുപ്പങ്ങൾ മുഴുവൻ മാറിയിട്ട് എങ്ങനെയും പണമുണ്ടാക്കാനുള്ള ഉപാധികളായിട്ടാണ് നമ്മൾ എല്ലാത്തിനെയും കാണുന്നത്. അക്കൂട്ടത്തിൽ പശുവും പെട്ടുപോയി. അപ്പോൾ അങ്ങനെയുള്ള ഒരു പശു, അതായത് സ്വാഭാവികമായിട്ടുള്ള ഭോഗം നിഷേധിക്കപ്പെടുന്ന പശു, അതുപോലെ തന്നെ ഇന്നത്തെ കാലിത്തീറ്റ, മാർക്കറ്റിൽ നിന്നും കാലിത്തീറ്റ വാങ്ങിയാണ് ഇന്നത്തെ ആൾക്കാർ പശുക്കൾക്ക് കൊടുക്കുന്നത്. കൂടുതൽ പാല് കിട്ടാൻ വേണ്ടി അത്തരത്തിലുള്ള കാലിത്തീറ്റകൾ ഉണ്ടാക്കുന്നുണ്ട്. ഈ കാലിത്തീറ്റ എന്തൊക്കെ സാധനങ്ങളിട്ട് ഉണ്ടാക്കുന്നതാണ്? ഇത് കഴിക്കുന്ന പശുവിന് കൂടുതൽ പാല് കിട്ടുമെങ്കിലും യഥാർത്ഥത്തിൽ അത് അതിൻ്റെ ശരീരത്തിൽ ഉണ്ടാക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്? ഇത്തരത്തിലുള്ള കാലിത്തീറ്റ കഴിച്ചിട്ട് നമുക്ക് കിട്ടുന്ന പാൽ ഗുണമുള്ളതാണോ? ഈ വക കാര്യങ്ങളൊന്നും നമ്മൾ തിരക്കാറില്ല. ഏതോ കാലിത്തീറ്റ വാങ്ങി പശുക്കൾക്ക് കൊടുക്കുന്നു, അവ കഴിക്കുന്നു, പാല് കറന്നെടുക്കുന്നു. ഇനി അടുത്ത പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പഴയ കാലത്ത് നമ്മൾ ഒരു പശുവിനെ വീട്ടിൽ വളർത്തുമ്പോൾ അതിൻ്റെ കിടാവ് എപ്പോഴും പശുവിൻ്റെ കൂടെ കാണും. നമ്മൾ രാവിലെ പശുവിനെ കറക്കാൻ പോകുന്ന സമയത്ത് ആദ്യം നമ്മൾ എന്ത് ചെയ്യും? ഈ കിടാവിനെ അഴിച്ചു വിട്ട് അതിന് കുറച്ച് പാല് കൊടുക്കും. അതിന് പാല് കൊടുക്കുമ്പോൾ പശു കൂടുതൽ കൂടുതൽ പാല് ചുരത്തും. അങ്ങനെ ചുരത്തുന്ന സമയത്ത് നമ്മൾ ഈ കിടാവിനെ മാറ്റി നിർത്തിയിട്ട് പശുവിൻ്റെ പാല് കറന്നെടുക്കും. കറന്നെടുത്ത് നമുക്ക് ആവശ്യമുള്ള പാലെടുത്ത ശേഷം നമ്മൾ വീണ്ടും കിടാവിനെ അഴിച്ചു വിടും. കിടാവ് പോയിട്ട് പിന്നെ ബാക്കിയുള്ള പാല് ഇടയ്ക്കും പിടയ്ക്കും കുടിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ അന്നത്തെ കാലത്ത് പശുക്കൾക്ക് അതിൻ്റെ കിടാങ്ങൾക്ക് ആവശ്യത്തിന് പാൽ കൊടുക്കാൻ സാധിച്ചിരുന്നു. എന്നാൽ ഇന്ന് ഈ ഡയറി ഇൻഡസ്ട്രീസ് വന്ന ശേഷം, പാൽ ഒരു കച്ചവട വസ്തുവായിട്ട് മാറിയ ശേഷം കിടാങ്ങൾക്ക് പാല് കൊടുക്കുന്നതേ നിർത്തി. നാട്ടിൻപുറത്ത് ചില ആൾക്കാരൊക്കെ ചുരുക്കം ചെയ്യുന്നുണ്ടാവാം. പക്ഷേ ഭൂരിപക്ഷം ഇടങ്ങളിലും ഭൂരിപക്ഷം ഫാമുകളിലും ഒരു പശുവിന് ഒരു കിടാവ് ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെ രണ്ടോ മൂന്നോ ദിവസങ്ങൾക്ക് ശേഷം അവിടെ നിന്ന് മാറ്റിക്കളയും. പിന്നീട് ഒരിക്കലും ആ കിടാവിനെ പശുവിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോവുകയില്ല. ഈ പശുവിന് ഇതിൻ്റെ കുഞ്ഞിനെ കാണാൻ ആഗ്രഹമുണ്ട്. നിങ്ങൾക്കറിയാം, ലോകത്ത് എല്ലാ അമ്മമാർക്കും അവർ പ്രസവിക്കുന്ന കുഞ്ഞുങ്ങളിൽ നിന്നും മാറി നിൽക്കുന്നത് അല്ലെങ്കിൽ അവരെ വേർപിരിയുന്നത് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു കാര്യമാണ്. മനുഷ്യന്മാർക്ക് മാത്രമല്ല, നിങ്ങൾ ഏതെങ്കിലും ഒരു ജീവി, ഉദാഹരണത്തിന് ഒരു നായ പ്രസവിച്ച കുട്ടിയെ അതിൻ്റെ പക്കൽ നിന്ന് എടുത്തു നോക്കുക. ആ നായ അറിയാൻ നിങ്ങളാ കുട്ടിയെ എടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ ആ നായ കരഞ്ഞുകൊണ്ട് നടക്കും. കാരണം അതിന് വൈകാരികമായ അടുപ്പം ആ കുഞ്ഞിനോടുണ്ട്. അതേപോലെ തന്നെ ഈ പശുക്കൾക്കും അതിൻ്റെ കുഞ്ഞുങ്ങളോട് വൈകാരികമായ അടുപ്പമുണ്ട്. എന്നാൽ ഇന്നത്തെ ഫാമുകളും അതുപോലെ തന്നെ ഡയറി ഇൻഡസ്ട്രീസുമൊക്കെ പശുക്കൾക്ക് കിടാങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെ അതിൻ്റെ പക്കൽ നിന്ന് മാറ്റുകയാണ്. കാരണം ഈ പാല് മൊത്തം ഞങ്ങൾക്ക് വേണം, കിടാവിന് കുടിക്കാനുള്ളതല്ല പാല്. നമുക്കറിയാം, കഴിഞ്ഞ കൊല്ലമോ മറ്റോ മിൽമ ഒരു പദ്ധതി ഇറക്കിയിരുന്നു. അതായത് ഈ കിടാങ്ങൾക്ക് നമുക്ക് കൃത്രിമമായിട്ടുള്ള പാല് കൊടുക്കാം, അതിന് അമ്മയുടെ പാല് കൊടുക്കരുത്. അമ്മയുടെ പാല് കൊടുത്തു കഴിഞ്ഞാൽ അത്രയും പാൽ ഉത്പാദനം കുറയും. അപ്പോൾ അവരുടെ ലക്ഷ്യം എന്താണ്? ആ പശുവും പശുവിൻ്റെ കിടാവും തമ്മിലുള്ള വൈകാരിക ബന്ധത്തെ മാനിച്ച് അതിനാവശ്യത്തിനുള്ള പാല് കൊടുത്ത ശേഷം ബാക്കി കറന്നെടുക്കുക എന്നുള്ളതല്ല, പരമാവധി പാല് നമ്മൾ മനുഷ്യന്മാർക്ക് വേണ്ടി ഊറ്റിയെടുക്കണം എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള പാലാണ് നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത്. ഈ പാല് നിങ്ങൾ കുടിച്ചു കഴിഞ്ഞാൽ, ഒന്ന്, ഇത് സങ്കരയിനം പശുവിൻ്റെ പാലാണ്. അതുകൊണ്ട് തന്നെ പണ്ടുണ്ടായിരുന്ന നാടൻ പശുക്കളുടെ പാലിൻ്റെ ഗുണം ഇതിനില്ല. രണ്ടാമത്, ഇതിന് കൊടുക്കുന്ന തീറ്റ പണ്ട് കൊടുത്തുകൊണ്ടിരുന്ന ശുദ്ധമായ നാടൻ തീറ്റയല്ല, കൃത്രിമമായ തീറ്റകളാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ പാലിന് മുമ്പുണ്ടായിരുന്ന പാലിൻ്റെ ക്വാളിറ്റി കിട്ടില്ല. അടുത്തതായിട്ട്, മൂന്നാമതായിട്ട്, ഈ പശുക്കൾക്ക് സ്വാഭാവികമായിട്ടുള്ള ഇണചേരൽ കിട്ടുന്നില്ല. അതുമൂലം അതിന് സ്ട്രെസ് ഉണ്ടാകുന്നു. അങ്ങനെ ആ സ്ട്രെസ് ഹോർമോണുകൾ അതിൻ്റെ പാലിൽ കലരുന്നു. നാലാമതായിട്ട്, ഈ പശുക്കളെ അതുങ്ങളുടെ കുഞ്ഞുങ്ങളിൽ നിന്നും അകറ്റി നിർത്തുന്നതുകൊണ്ട് വീണ്ടും ഇവയ്ക്ക് സ്ട്രെസ് ഉണ്ടാകുന്നു. അങ്ങനെ അതിൻ്റെ പാലിൽ വീണ്ടും സ്ട്രെസ് ഹോർമോൺസ് വരുന്നു. അതും കഴിഞ്ഞിട്ടാണ് അടുത്ത ഘട്ടം.
ഇങ്ങനെ നമുക്ക് ഏതെങ്കിലും ഫാമിൽ നിന്ന് കിട്ടുന്ന പാല് പോലും നമ്മുടെ ആരോഗ്യത്തിന് നല്ലതല്ല എന്നുണ്ടെങ്കിൽ ഈ പാല് ഏതെങ്കിലും ഒരു മിൽക്ക് ഫാക്ടറിയിൽ കൊണ്ടുപോയിട്ട് അവർ പ്രോസസ്സ് ചെയ്ത് പാസ്ചറൈസ് ചെയ്ത് അതിനകത്തിൽ അഡിറ്റീവ്സ് ചേർത്ത് പ്രിസർവേറ്റീവ്സ് ചേർത്ത് പാക്കറ്റിലാക്കി കൊണ്ടുവരുമ്പോൾ അതും നമ്മളെ സംബന്ധിച്ച് പാല് തന്നെയാണ്. നമ്മളതും അമൃതാണെന്ന് കരുതി വാങ്ങി സ്വയം കുടിക്കുന്നു, കുട്ടികൾക്ക് കൊടുക്കുന്നു. എന്തുകൊണ്ടാണ് മനുഷ്യർക്ക് ഇന്നത്തെ കാലത്ത് മുമ്പെങ്കും ഇല്ലായിരുന്ന വിധത്തിൽ മാരകങ്ങളായിട്ടുള്ള രോഗങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം തേടി പോകുമ്പോൾ അതിൽ ഒരു ഉത്തരമാണ് ഞാനീ പറഞ്ഞത്. നമ്മൾ ഇന്ന് കുടിക്കുന്ന പാല് പണ്ട് നമുക്ക് കിട്ടിയിരുന്ന പാലല്ല. നിങ്ങൾക്കിന്ന് വിശ്വസിച്ച് കുടിക്കാൻ കൊള്ളാവുന്ന പാൽ ഏതെന്ന് ചോദിച്ചാൽ നിങ്ങൾ തന്നെ ഒരു നാടൻ പശുവിനെ വാങ്ങി വീട്ടിൽ വളർത്തി നിങ്ങളതിന് ഭക്ഷണം കൊടുത്ത് അതിൻ്റെ പാല് നിങ്ങൾ കറന്നെടുത്ത് കുടിച്ചാൽ അത് നല്ലതാണ്. നിങ്ങളതിന് സ്വാഭാവികമായിട്ടുള്ള ഭോഗം കൊടുത്ത് അതിൻ്റെ കുഞ്ഞുണ്ടാകുമ്പോൾ കുഞ്ഞിൽ നിന്നും അമ്മയെ അകറ്റാതെ ആ കുഞ്ഞിന് ആവശ്യത്തിന് പാല് കൊടുത്തിട്ട് ആ പശുവിൻ്റെ അകടിൽ നിന്ന് നിങ്ങൾ കുറച്ച് പാല് കറന്നെടുത്ത് ഉപയോഗിച്ചാൽ ആ പാല് നിങ്ങൾക്ക് അമൃതാണെന്ന് ഉറപ്പായിട്ടും പറയാം. എന്നാൽ ഇന്ന് നമുക്ക് കിട്ടുന്നത് വെറും മെഷീനുകളെ പോലെ പരിപാലിക്കപ്പെടുന്ന ഗതികെട്ട വളരെയധികം സമ്മർദ്ദത്തിൽ ജീവിക്കുന്ന സ്വന്തം കുഞ്ഞുങ്ങളെ പോലും കാണാൻ സാധിക്കാത്ത പശുക്കളുടെ പാലാണ്. അതുകൊണ്ട് ഈ പാല് നമ്മൾ കുടിക്കണോ വേണ്ടോ എന്ന് ചിന്തിക്കുക. അതിലൊക്കെ ഉപരി ഞാൻ നേരത്തെ പറഞ്ഞിരുന്ന ഒരു വീഡിയോയിൽ മഹാത്മാഗാന്ധിയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത്, മനുഷ്യർക്ക് മൃഗങ്ങളുടെ പാലിൻ്റെ ആവശ്യം ഇല്ല. മനുഷ്യർക്ക് വേണ്ടത് അവരുടെ അമ്മയുടെ പാല് മാത്രമാണ്. ആ അമ്മയുടെ പാൽ കുടിച്ച് വളരുന്ന വ്യക്തികൾ അതിനുശേഷം പിന്നീട് ഒരു പാലും കുടിക്കേണ്ട കാര്യമില്ല. മൃഗങ്ങളുടെ പാൽ അതിൻ്റെ കുഞ്ഞുങ്ങൾക്കുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ പാലുപയോഗം ഒന്ന് വേണ്ടെന്ന് വെച്ചാൽ, അല്ലെ നമുക്ക് ഇനി മുതൽ പാല് വേണ്ട എന്ന് നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഈ ഡയറി ഇൻഡസ്ട്രീസൊക്കെ മെല്ലെ മെല്ലെ ഇല്ലാതാവുകയും പശുക്കൾക്ക് സ്വാഭാവികമായിട്ട് ജീവിക്കാൻ സാധിക്കുകയും അങ്ങനെ വീണ്ടും പഴയ കാലത്തെ പോലെ ഒരു പക്ഷേ നമുക്ക് നല്ല പാൽ ഉപയോഗിക്കാൻ കിട്ടുകയും ചെയ്യും. പക്ഷേ ഇന്ന് നമുക്ക് കിട്ടുന്ന പാല് സൂക്ഷിക്കുക. Thank you.